അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യരിൽ തൊണ്ണൂറ് ശതമാനം ആളുകളും സ്വാർത്ഥ മനോഭാവമുള്ളവരാണ്. സ്വന്തം കാര്യങ്ങൾക്ക് മാത്രം ജീവിക്കുന്നവർ. അതുകൊണ്ട് തന്നെ സന്തോഷം അവർക്കുണ്ടായാൽ, സാമ്പത്തികമായോ ശാരീരികമായോ മറ്റുള്ള എന്തെങ്കിലും സന്തോഷമുണ്ടായിക്കഴിഞ്ഞാൽ അവൻ ദൈവത്തെ ഓർക്കുന്നില്ല, ഞാനടക്കം. പക്ഷേ ദുഃഖം വരുമ്പോൾ നമ്മൾ ദൈവത്തെ ഓർക്കുന്നു. ഏതൊരു മതത്തിലും സാഷ്ടാംഗം ചെയ്യലുണ്ട്. അതായത് ഇസ്ലാമിൽ പറയുമ്പോൾ സുജൂദ് ചെയ്യുക. ആ സുജൂദ് ചെയ്യുന്നതിൽ പടച്ചവനോട് നമ്മൾ നമ്മുടെ വിഷമങ്ങളെല്ലാം തുറന്നടിച്ച് പറയുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ സമയം കണ്ടെത്തുന്നു. എന്നാൽ നിസ്കാരത്തിൽ പോലും ആളുകൾ സുജൂദിൽ കിടന്ന് അവിടെ ചൊല്ലേണ്ട ദിക്റുകൾ മൂന്ന് പ്രാവശ്യം ചൊല്ലാൻ പോലും സമയം കിട്ടുന്നില്ല എന്നതാണ് സത്യം. ഏ മനുഷ്യ, എങ്ങോട്ടാണ് നീ ഓടുന്നത്? എന്തിനു വേണ്ടിയാണ് നീ ഓടുന്നത്? നിനക്കറിയോ, നിൻ്റെ പാപങ്ങളെല്ലാം തന്നെ നിസ്കരിക്കുന്ന സമയത്ത്, സാഷ്ടാംഗം ചെയ്യുന്ന സമയത്ത് നിൻ്റെ തലയിലും തോളിലുമായി ദൈവം വെക്കുന്നു. അത് നീ സുജൂദിൽ കിടക്കുമ്പോൾ, സാഷ്ടാംഗം ചെയ്യുമ്പോൾ നിൻ്റെ തലയിൽ നിന്നും തോളിൽ നിന്നും ആ പാപങ്ങൾ താഴെ വീഴുന്നു, നിൻ്റെ പാപങ്ങൾ ഇല്ലാതാകുന്നു. അതിന് കുറച്ച് സമയം നമ്മൾ ചിലവഴിക്കണം, എങ്കിലേ ആ പാപങ്ങൾ കൊഴിഞ്ഞു വീഴുകയുള്ളൂ. പക്ഷേ സുജൂദിൽ കിടക്കാൻ പോലും നേരമില്ല. നിസ്കരിക്കുന്നു എന്നൊരു പേരിന് വേണ്ടി മാത്രം കുമ്പിട്ട് നേർന്ന് ഓടി ഓടി എങ്ങോട്ടോ പോകുന്നു. എന്തിനു വേണ്ടി? ആർക്ക് വേണ്ടി ഈ ജീവിതം? നാളേക്ക് വേണ്ടി നാം സന്തോഷിക്കണം എന്ന ചിന്തയുണ്ടെങ്കിൽ നിസ്കരിക്കുമ്പോൾ അഞ്ച് മിനിറ്റ് മാത്രം നീയൊന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ സാഷ്ടാംഗം ചെയ്യുമ്പോൾ, സുജൂദ് ചെയ്യുമ്പോൾ ഈ രണ്ട് സുജൂദിനിടയിൽ ഒരു ഇരുത്തമുണ്ട്. ആ ഇരുത്തത്തിലും ഒന്നിരുന്ന് ഓടിപ്പോകുന്നു. എന്തൊരു തിക്കും തിരക്ക്. റബ്ബി ഗഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹദിനി വആഫിനി. പടച്ചവനോട് നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കാനായി മുമ്പ് കഴിഞ്ഞതും ചെയ്തതും രഹസ്യമായും പരസ്യമായും ചെയ്ത പാപങ്ങളൊക്കെ പുറത്തു തരാൻ വേണ്ടി നമ്മൾ പറയുന്ന ഒരു നിമിഷമാണത്. അത് പറയാൻ പോലും നമുക്ക് സമയമില്ല. എങ്ങോട്ടോ ധൃതി പിടിച്ച് ഓടുന്നു. എന്തിനു വേണ്ടിയാണ് ഈ ധൃതി എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും ഏത് ജാതിയായാലും ഏത് മതമായാലും സാഷ്ടാംഗം ചെയ്യുമ്പോൾ ദൈവത്തെ നല്ലപോലെ മനസ്സിൽ കരുതി നമ്മുടെ എല്ലാ വിഷമങ്ങളും പറഞ്ഞുകൊണ്ട് സമയം കണ്ടെത്തുക, അതിനായി പ്രവർത്തിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.